Y S S C മരുതൻചിറയുടെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മരുതൻചിറ മേൽമുറി ജി എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി അൽദാൻ കുബൂസ് മാനേജർ മുസ്തഫ എം ഉദ്ഘാടനം ചെയ്തു.
സ്വാഗത പ്രസംഗത്തിൽ അമീർ പറഞ്ഞ പോലെ തന്നെ മാറാക്കരയിൽ വളരെ കാലമായി പ്രവർത്തിക്കുന്ന യുവശക്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് എന്ന പേരിൽ അറിയപ്പെടുന്ന വൈ എസ് എസ് സി വളരെ പ്രഗത്ഭരായ ആളുകളൊക്കെ ഇതിന്റെ ഭാരവാഹി സ്ഥാനത്ത് ഇരുന്നിട്ടുള്ളതാണ്. ആ ഒരു സ്ഥാനത്താണ് ഞങ്ങൾ ഇരിക്കുന്നത് എന്ന ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ട്. നമ്മുടെ നാടിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ കാര്യക്ഷമമായി ഇടപെട്ടുകൊണ്ടാണ് Y S S C club മുന്നോട്ട് പോകുന്നത്.
പഠനത്തിന് അർഹരായിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിക്കുന്നതോടൊപ്പം അവർക്കൊരു അവബോധ ക്ലാസ് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് വൈ എസ് എസ് സി മരുതൻചിറ ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപതില് അന്നത്തെ കായികപരമായിട്ടും സാമൂഹികപരമായിട്ടുമൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകൾ വൈ എസ് എസ് സി എന്ന ഈ കായിക കൂട്ടായ്മക്ക് നേതൃത്വം കൊടുക്കുകയും മാറാക്കരക്ക് അകത്തും പുറത്തും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു കായിക സംഘടന എന്നതിലുപരി പ്രത്യേകിച്ച് മരുതിഞ്ചിറയിലും സമീപ പ്രദേശങ്ങളിലെയും കായികപരമായിട്ടുള്ള പ്രോത്സാഹനങ്ങൾ നൽകുന്നതിന് മുൻപന്തിയിൽ നിന്നിട്ടുള്ള ഒരു സ്പോർട്സ് ക്ലബ്ബാണ് വൈ എസ് എസ് സി മരുതിഞ്ചിറ.
ഈ ചടങ്ങിൽ നിൽക്കുമ്പോൾ ഇതുവരെ പങ്കെടുക്കാത്ത തരത്തിലുള്ള ഒരു സന്തോഷം ഈ പരിപാടിയിൽ തോന്നുകയാണ്. അതിന് പ്രത്യേകിച്ച് എല്ലാ ഭാഗങ്ങളിലും മുഴുവൻ എ പ്ലസ് കിട്ടിയ കുട്ടികളെ അനുമോദിക്കപ്പെടുമ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ പ്രദേശത്ത് നിന്ന് S S L C plus two പരീക്ഷകളിൽ വിജയം കൈ കൈവരിച്ച മുഴുവൻ കുട്ടികളെയും ആദരിക്കപ്പെടുന്നു എന്നുള്ളത് വൈ എസ് എസ് സിയുടെ ഏറ്റവും വലിയ മനസ്സിന്റെ ആത്മാർത്ഥതയായി ഈ അവസരത്തിൽ ഞാൻ നോക്കിക്കാണുകയാണ്.
ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. Y S S C club ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിലാണ് അതിന്റെ ആവിർഭാവം എന്ന് പറയുമ്പോൾ ഞങ്ങളെക്കാൾ പ്രായമുള്ള ഒരു ക്ലബ്ബാണ്. മാറാക്കരയിലെന്നല്ല, മാറാക്കരയുടെ പരിസര പഞ്ചായത്തുകളിലും നമ്മുടെ ജില്ലയിലും കാലഘട്ടങ്ങൾക്ക് മുമ്പേ കായിക രംഗത്ത്, പ്രത്യേകിച്ച് ഫുട്ബോൾ രംഗത്ത് നമ്മുടെ പഞ്ചായത്തിന്റെ, നമ്മുടെ പ്രദേശത്തിന്റെ നാമധേയം അടയാളപ്പെടുത്തിയ ഒരു കൂട്ടായ്മയാണ് Y S S C club എന്ന് പറയുന്നത്. ഒട്ടേറെ
അതുപോലെ തന്നെ
നല്ല മിടുക്കന്മാരായി, നല്ല ജീവിത വഴി കണ്ടെത്തുന്നവരായി.
വളരെ മാനവികമായി ഉയർന്നു നിൽക്കുന്ന ഒരു അവാർഡ് ദാന ചടങ്ങാണ്. ആദ്യമായി ഞാൻ വൈ എസ് എസ് സിയുടെ കർമ്മശേഷിയെ ഇത്രയും ആ, വിശാലമായി ചിന്തിച്ച അതിനെ അഭിനന്ദിക്കുകയാണ്.
Y S S C മരുതൻചിറയുടെ നേതൃത്വത്തിലാണ് S S L C plus two പരീക്ഷയിൽ വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും കരിയർ ഗൈഡൻസ് ക്ലാസും. പരിപാടി എ പി ജാഫർ അലിയുടെ അധ്യക്ഷതയിൽ അൽദാൻ കുബൂസ് മാനേജർ മുസ്തഫ എം ഉദ്ഘാടനം ചെയ്തു. മേൽമുറി ജി എൽ പി എസ് മുൻ എച്ച് എം എം അഹമ്മദ് മാസ്റ്റർ, യുവചേതന വായനശാല സെക്രട്ടറി സി മുരളീധരൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഉമറലി കരേക്കാട്, മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് റഷീദ് പാറമ്മൽ, യൂത്ത് സെക്രട്ടറി ജുനൈദ് പാമ്പലത്ത്, നവജീവൻ പൊട്ടൻചോല രതീഷ്, ബ്ലോഗർ കുട്ടിപ്പ, സുധീഷ് master, Y S S C secretary അമീർ കാരക്കാടൻ, ഷിഹാബ്, ഭാരവാഹികളായ ഷിഹാബ് തയ്യിൽ, ഹാഷിർ പുല്ലാട്ടിൽ, റഷീദ് O P, Shamsuddin Neyyathur, Umair K T, സലാം തടത്തിൽ, ഹനീഫ പി, ലത്തീഫ് കെ പി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വൈ എസ് എസ് സി മരുതൻചിറയുടെ പരിധിയിൽ നിന്നും S S L C plus two പരീക്ഷയിൽ വിജയിച്ച അറുപതോളം വിദ്യാർത്ഥികൾക്കാണ് അനുമോദനവും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചത്. പരിപാടി വിജയിപ്പിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും മെമ്പർമാർക്കും Y S S C Maruthanchira committee നന്ദിയും കടപ്പാടും അറിയിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.